കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോയിട്ട് നിങ്ങളെ നല്ല തലമുറകളാക്കി വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് തരുന്നതാണ്. പക്ഷേ പലരും അത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് സങ്കടം. കാരണം പത്രം വായിക്കുന്നില്ല. വീടുകളിലെല്ലാം പത്രമുണ്ട്. പത്രം ഇപ്പോൾ ഒരു ആഭരണമായിട്ടാണ് പലരും കാണുന്നത്. ഞാൻ ചിലയിടത്തൊക്കെ കാണാറുണ്ട്, പത്രം വീടിന്റെ മുറ്റത്ത് എടുത്തിട്ടേക്കുകയാണ്, 4ഉം 5ഉം ദിവസമായാലും എടുത്ത് അകത്തേക്ക് ഇടുന്നില്ല. ചോദിച്ചാൽ പറയും, ഓ ഇവിടെ ആരും വായിക്കാനില്ല, പിന്നെന്തിനാ പത്രം വരുത്തുന്നതെന്ന് ചോദിച്ചാൽ, ഓ അതിങ്ങനെ അങ്ങ് വരുത്തിക്കൊണ്ടിരിക്കുക, ഏജന്റിനോട് പറഞ്ഞിട്ട് നിർത്തുന്നില്ല, ഇതാണ് പറയുന്നത്. കാരണം ഇതൊക്കെ ആവശ്യത്തിന് നമുക്കുള്ളതാണ്, നമ്മളത് പ്രയോജനപ്പെടുത്തേണ്ടതാണ്. എല്ലാ അറിവുകളും വളരെ വലിയ സംഭാവനകളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും വായനയുടെ ലോകം വളരെ വിശാലമായ ലോകമാണ്. ആ ലോകത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. ആ വളർച്ചയാണ് നിങ്ങളെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അറിവിന്റെ ലോകത്ത് നിന്നാണ് നിങ്ങൾ വളരുന്നത്, അല്ലാതെ നിങ്ങൾക്ക് വളരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാലവേദിയെ ഏറ്റവും കൂടുതൽ കൂടെ നിർത്തിക്കൊണ്ട് സത്യത്തിന്റെ ലോകത്തിലേക്ക് നിങ്ങൾ പറന്നുയരണം. അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ വിജയമെന്ന് പറയുന്നത്. വിജയിക്കാൻ തക്കവണ്ണം നല്ല കഴിവുള്ള കുട്ടികളായിട്ട്, നല്ല പ്രാപ്തിയുള്ളവരായിട്ട്, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അഭിമാനബോധം ഉയർത്തിപ്പിടിക്കുന്നവരായിട്ട് നിങ്ങൾ വളർന്നു വരണം. അവിടെയാണ് നമ്മുടെ വിജയം ഉണ്ടാകുന്നത്. അഭിമാനബോധത്തോടെ നിൽക്കണമെങ്കിൽ എന്ത് വേണം? എല്ലാ രംഗത്തും വളർച്ചയുണ്ടാകണം, അല്ലേ? കഴിവുകളുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. ആ കഴിവുകൾ എന്ത് ചെയ്യണം? വളർത്തിയെടുക്കണം, വേണ്ടേ? ഓരോ ദിവസം കഴിയുന്തോറും ആ കഴിവുകൾ വളർത്തിയെടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങളെ എല്ലാവരും അംഗീകരിക്കുന്നത്. സമൂഹം അംഗീകരിക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളിൽ നിങ്ങളെ അംഗീകരിക്കും. എല്ലാവർക്കും അഭിമാനമുള്ള ഒരു തലമുറ വളർന്നു വരണം. ഒരു നാടിന്റെ വിജയം എന്ന് പറയുന്നത് ഒരു നല്ല തലമുറ. ആ നല്ല തലമുറ നാട്ടിൽ വളർന്നു വരുന്നതാണ്, നാടിനെ അഭിമാനിക്കാൻ തക്കവണ്ണം വളർന്നു വരുന്നതാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ വിജയം. ആ വിജയം നിങ്ങളിലൂടെ ഉണ്ടാകണം. അതാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ നാട് ഗാന്ധി മെമ്മോറിയൽ ലൈബ്രറിയാണത്. ഈ ഗാന്ധി മെമ്മോറിയൽ ലൈബ്രറി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ നിങ്ങളിലൂടെ ഗാന്ധി മെമ്മോറിയൽ ലൈബ്രറിക്ക് വലിയൊരു അഭിമാനം ഉണ്ടാകുമ്പോൾ നിങ്ങളാണ് അതിന് കാരണക്കാരായിട്ട് മാറുന്നത്. നിങ്ങളിലൂടെയാണ് ഈ നാട് അറിയപ്പെടാൻ പോകുന്നത്, അല്ലേ? ഓരോരുത്തരിലൂടെയാണ് നാളെ ഈ നാട് അറിയപ്പെടാൻ പോകുന്നത്. നിങ്ങൾ നൽകുന്ന സംഭാവനകളാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. അങ്ങനെ ഓരോ രംഗത്തും മികവ് തെളിയിച്ച് വളർന്ന് പ്രോത്സാഹനം കിട്ടി നിങ്ങൾ വളരണം. ആ വളർച്ചയാണ് ഈ സമൂഹത്തിന്റെ വളർച്ച എന്ന് പറയുന്നത്. അഭിമാനബോധമുള്ള കുട്ടികളായിട്ട്, കഴിവുള്ളവരായിട്ട്, ഓരോ രംഗത്തും പാടാൻ കഴിവുള്ളവരുണ്ട്, കവിത എഴുതാൻ കഴിവുള്ളവരുണ്ട്, അതുപോലെ തന്നെ കഥ എഴുതാൻ കഴിവുള്ളവരുണ്ട്, വരയ്ക്കാൻ കഴിവുള്ളവരുണ്ട്, അല്ലേ? നിങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കഴിവുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ കഴിവുകൾ വെറുതെ ഉണ്ടെന്ന് ഭാവിച്ചാൽ മതിയോ?
പ്രോത്സാഹനം കിട്ടണം. കല്ലുകൾ ഭാരതാംബേ താണുകിടക്കുന്നു നിൻ കുക്ഷിയിൽ ചാണ കാണാതെ ആറേഴു കോടി ഇന്നും. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോർ പിന്നെ ഉണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതിക്കോമരങ്ങൾ. അതെ, ആ ജാതിക്കോമരങ്ങളുടെ പിടിയിൽ നിന്നാണ് നമ്മളെ ഇപ്പോൾ മുന്നോട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീർക്കോരി നിന്നിടിനാൻ ശ്രീമാൻ അപ്പിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസാമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരീകെന്നങ്ങതു കേട്ടോരാ മനോഹരി അമ്പരന്നൂതിനാൾ. അല്ലലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നുപോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴും ആര്യന്മാർ. അതെ, അന്ന് അങ്ങനെയായിരുന്നു. ഇരുണ്ട കാലഘട്ടങ്ങളിലൂടെ ജാതിയുടെ വർണ്ണവിവേചനത്തിലൂടെ കടന്നു പോയിട്ടുള്ള നമ്മൾ ഒരുപാട് മുന്നോട്ട് വന്ന് നവോത്ഥാന കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഓരോന്നും ഉറക്കെ പഠിക്കണം നാം ഓരോന്നും ബാല്യം തൊട്ടു നിരന്തരം, ബാല്യം തൊട്ടു നിരന്തരം പഠിത്തം മതിയാക്കിയിടാം, പഠിത്തം മതിയാക്കിയിടാം. പ്രാണൻ മേനി വിടുന്ന നാൾ, പ്രാണൻ മേനി വിടുന്ന നാൾ. നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതാവസ്ഥ. പട്ടിണിയായ മനുഷ്യാ നീ പുസ്തകം കയ്യിലെടുത്തോളൂ.
പുസ്തകം കയ്യിലെടുത്തോളൂ.
പട്ടിണിയായ മനുഷ്യാ നീ
പട്ടിണിയായ മനുഷ്യാ നീ
പുസ്തകം കയ്യിലെടുത്തോളൂ.
പുസ്തകം കയ്യിലെടുത്തോളൂ.
പുത്തനൊരായുധമാണു നിനക്കത്,
പുത്തനൊരായുധമാണു നിനക്കത്.
പുത്തനൊരായുധമാണു നിനക്കത്.
പുത്തനൊരായുധമാണു നിനക്കത്.
പുസ്തകം കയ്യിലെടുത്തോളൂ,
പുസ്തകം കയ്യിലെടുത്തോളൂ.
പുസ്തകം കയ്യിലെടുത്തോളൂ.
പുസ്തകം കയ്യിലെടുത്തോളൂ.
എന്തിനധീരത,
എന്തിനധീരത, എന്തിനധീരത, ഇപ്പോൾ തുടങ്ങണം.
എന്തിനധീരത, ഇപ്പോൾ തുടങ്ങണം. എല്ലാം നമ്മൾ പഠിക്കേണം,
എല്ലാം നമ്മൾ പഠിക്കണം.
എല്ലാം നമ്മൾ പഠിക്കേണം.
എല്ലാം നമ്മൾ പഠിക്കണം.
തയ്യാറാ.